അമൃതം ഭാഗവതം എന്ന സാംസ്കാരിക വേദിയുടെ രണ്ടാം ദിനമായ ഇന്ന് ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് വേദിയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മാതൃസമിതിയുടെ ആചാര്യന്മാരും പ്രതിനിധികളും വേദിയുടെ മുൻഭാഗത്ത് വലതുവശത്തായി ഇരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആദ്യം ദീപപ്രജ്വലനമാണ്. ദീപപ്രജ്വലനത്തിന് എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചടങ്ങിൽ പ്രാർത്ഥനയ്ക്കായി സാധന മാതൃസമിതി അംഗം ശ്രീമതി പ്രമീളയെ ക്ഷണിക്കുന്നു. ദീപപ്രജ്വലനത്തോടൊപ്പം പ്രാർത്ഥനയും നമുക്ക് ആലപിക്കാം.
ജഗദീശ്വര നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ ഈ വിശ്വവേദിയിൽ നിന്റെ അനുഗ്രഹ പൂമഴ ചൊരിയേണമേ. ജഗദീശ്വര നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ. ഈ മക്കളിൽ എന്നുമെന്നും നീതി സൂര്യനായി തെളിയൂ. തിന്മയകറ്റി നന്മ നിറയ്ക്കാൻ അഖിലേശ്വര നീ വരമേകണേ. തിന്മയകറ്റി നന്മ നിറയ്ക്കാൻ അഖിലേശ്വര നീ വരമേകണേ. ജഗദീശ്വര നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ ഈ വിശ്വവേദിയിൽ നിന്റെ അനുഗ്രഹ പൂമഴ ചൊരിയേണമേ. ജഗദീശ്വര നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ.